Hello, welcome back. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു മയോനീസിൻ്റെ റെസിപ്പിയാണ്. ചോറ് വെച്ചിട്ടുള്ളൊരു മയോനീസാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മയോനീസാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മയോനീസാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പുഴുങ്ങിയ കോഴിമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് പാല്, പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുക. വിനീഗറിന് പകരം ചെറുനാരങ്ങ നീരായാലും മതി. ഞാനിവിടെ വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. പിന്നെ ചോറ് ചേർക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒന്ന് തിക്കായി കിട്ടിക്കോളും. പിന്നെ നല്ല ഹെൽത്തിയുമാണ്. ഓയിൽ രണ്ട് ടീസ്പൂൺ മാത്രമേ ഇതിന് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴും കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു മയോനീസിൻ്റെ റെസിപ്പിയാണ്. കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.